പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
C P I M Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ബുധനാഴ്ച വൈകിട്ട് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇസ്രായേൽ പ്രസിഡന്റ് നെതന്യാഹു പറയുന്നത് ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട്, ആണവായുധ ശേഖരമുണ്ട്, ആണവായുധ ശേഖരമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇറാനെ ആക്രമിക്കുന്നത് എന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. നെതന്യാഹുവിന് ആരാണ് അധികാരം കൊടുത്തത്? അമേരിക്കയ്ക്ക് ആരാണ് അധികാരം കൊടുക്കുന്നത്? ലോകത്തിനകത്ത് ലോക ജനതയുടെ ലോകരാഷ്ട്രങ്ങളുടെ ഐക്യമായ ഐക്യരാഷ്ട്രസഭയുണ്ട്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ നേതൃത്വത്തിൽ ലോകത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വേദിയുണ്ട്. ലോകത്ത് സമാധാനം തകർക്കുന്ന ശ്രമമുണ്ടെങ്കിൽ ആ സമാധാനം തകർക്കുന്ന ശക്തികൾ ആരായാലും അവരെ ഒറ്റപ്പെടുത്താനും ഇല്ലാതാക്കാനും ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം. അതിൽ നിന്നും വ്യത്യസ്തമായി ലോകത്തിനകത്ത് മാർക്കറ്റ് കണ്ടെത്തുന്നതിന് വേണ്ടി തങ്ങളുടെ ചരക്കാണ് യുദ്ധോപകരണങ്ങൾ എന്നതുകൊണ്ട് ലോകത്തിനകത്താകമാനം സമാധാനം തകർക്കാൻ ആവശ്യമായ നിലപാടാണ് ട്രംപ് സ്വീകരിക്കുന്നത്.
C P I M Vadakkanchery area secretary K D Bahuleyan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗം M J Binoy, area committee അംഗങ്ങളായ P Mohandas, S Basanthlal, K M Ashraf, P S Prasad, Mini Aravindan, M S Siddhan, A K Surendran, M Nandeesh, N G Santhosh Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.